പോകുമ്പോൾ kasaragod ambalathara യിൽ പതിനാലുകാരിയെ കൊന്ന പ്രതി പതിനഞ്ച് വർഷത്തിന് ശേഷം പിടിയിൽ. പാണത്തൂർ ബാപ്പുങ്കയം സ്വദേശിയും കരാറുകാരനുമായ ബിജു പൗലോസാണ് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. കെ വി ബൈജു ചേരുന്നുണ്ട്. ബൈജു, ഹൈക്കോടതിയുടെ അടക്കം ഇടപെടൽ ഇക്കാര്യത്തിൽ നിർണായകമായി എന്ന് മനസ്സിലാക്കുന്നു. എന്തായിരുന്നു ഇതിന്റെ സാഹചര്യം? എന്താണ് ഈ കേസിന്റെ പശ്ചാത്തലം?
സജിത്തെ, പതിനഞ്ച് വർഷത്തിന് ശേഷമാണ്, അതായത് എണ്ണപ്പാറ സ്വദേശിനിയായ യുവതിയെ പതിനാല് വയസ്സുണ്ടാകുമ്പോൾ കാണാതാവുന്നതാണ്. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ഈ സംഭവത്തിൽ, ഈ പെൺകുട്ടിയുടെ സംഭവം സംഭവത്തിലാണ് ഇപ്പോൾ കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ജൂൺ ആറിനാണ് ഈ എണ്ണപ്പാറ സ്വദേശിനിയായ പതിനാല് വയസ്സുകാരിയായ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. പി ബിജു പൗലോസ് എന്ന് പറയുന്ന ആളുടെ അവിടെ വീട്ടിൽ എത്തിയതാണ്. ഇവർ ഒരു C C T V course ഉണ്ടായിരുന്നു. ആ കോഴ്സ് പഠിക്കാൻ വേണ്ടിയാണ് ഈ കുട്ടി എത്തിയത്. പിന്നീട് തിരോധാനവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അന്വേഷണം നടത്തുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വി ജി ബിജു പൗലോസിനെ ചോദ്യം ചെയ്തെങ്കിലും കാര്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് ഈ പ്രതിയെ കൃത്യമായി ശാസ്ത്രീയമായ തെളിവുകളോടുകൂടി ചോദ്യം ചെയ്യുകയും ഈ പ്രതി ഇപ്പോൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇയാളുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ ഈ ക്വാർട്ടേഴ്സിൽ നിന്നും ഇത്തരത്തിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നും പിന്നീട് പവിത്രം കയ പുഴയിൽ തള്ളിയെന്നുമാണ് ഇപ്പോൾ ഇയാൾ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. അന്ന് ഒരു മൃതദേഹം കണ്ടെത്തിയിരുന്നു സമാനമായ രീതിയിൽ. പക്ഷേ അത് ഈ ആ മൃതദേഹം ഈ പുഴയിൽ ഒഴുകിയെത്തിയതിനെ തുടർന്ന് സംസ്കരിക്കുന്ന ഒരു രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ പോയത്. ആ സംഭവത്തിൽ അവശിഷ്ടങ്ങൾ ശേഖരിച്ച് ക്രൈംബ്രാഞ്ച് കൃത്യമായ ശാസ്ത്രീയമായ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ നടത്തിയതിൽ നിന്നാണ് ഈ നിർണായക അറസ്റ്റിലേക്ക് കടന്നത്. എന്തായാലും ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇയാളെ കാഞ്ഞങ്ങാടുള്ള ആ വാടക വീട്ടിലെത്തിച്ച് ഇപ്പോൾ തെളിവെടുപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും രണ്ടു മണിയോടുകൂടി ക്രൈംബ്രാഞ്ചിന്റെ വാർത്താ സമ്മേളനമാകും. കൂടുതൽ കാര്യങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിർദ്ധനരായ ഒരു കുടുംബത്തിലെ, അതായത് പട്ടികജാതി പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ ക്രൂരമായി അതിക്രൂരമായി കൊലപ്പെടുത്തുകയും പിന്നീട് പതിനഞ്ച് വർഷത്തിന് ശേഷം ആ പ്രതി പിടിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കൺമുന്നിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രതിയാണ്. പക്ഷേ പോലീസിന് കാര്യമായി ഇയാളിൽ നിന്നും തെളിവുകൾ കണ്ടെത്താൻ സാധിക്കാതെ അറസ്റ്റിലേക്ക് കടക്കാതെ നീങ്ങുകയായിരുന്നു. ആ ഒരു കേസിലാണിപ്പോൾ പ്രതി അറസ്റ്റിലായിരിക്കുന്നത്. എന്തായാലും ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ തന്റെ ക്വാർട്ടേഴ്സിൽ വെച്ച് കൊലപ്പെടുത്തുകയും പിന്നീട് പുഴയിൽ തള്ളുകയുമായിരുന്നെന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും പോലീസിന്റെ കൂടുതൽ അന്വേഷണം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ ഇപ്പോൾ കടക്കുന്നുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൈത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും kasaragod കാസർഗോട്ടെ പതിനാലുകാരിയുടെ മരണത്തിലാണ് സുപ്രധാനമായ കണ്ടെത്തലുണ്ടാവുന്നത്.